ഗൈസ്, നമ്മുടെ ഉപ്പിലിട്ട കേരറ്റ്, നമ്മുടെ ഉപ്പിലിട്ട നെല്ലിക്ക. വാവ്, സൂപ്പർ. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ മമ്മ നീളനൊക്കെ? കേരറ്റ്,
ഇത് ക്യാരറ്റ് ഉപ്പിലിടാനേ, ക്യാരറ്റ് നെല്ലിക്ക ഉപ്പിലിടാനാണ്.
നെല്ലിക്ക.
അപ്പോൾ ക്യാരറ്റ് നമ്മൾ ഉപ്പിലിടുന്നത് എങ്ങനെയാണ്? ഇത് നീളനെ കഴുകി തുടച്ച് നീളനെ നുറുക്കി. ഇനി ഇതിൽ നമ്മൾ ഇത് ഒരു കുപ്പിയിലേക്ക് ആക്കണം കേട്ടോ. മക്കളെ, ഇത് ഉപ്പിൻ ഉപ്പും സുറുക്കിയും കൂടി തിളപ്പിച്ച വെള്ളം കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു.
ചൂടുണ്ടേ?
ചൂടൊന്നുമില്ല, ചൂടറിയുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് പച്ചമുളക് കീറിയിടുന്നു.
രണ്ടെണ്ണം മതി.
ആ, രണ്ടെണ്ണം തന്നെ. അപ്പം അത് അവിടെ സെറ്റായിട്ടാ.
അടുത്തത് നെല്ലിക്ക പരിപാടിയാണ്.
നെല്ലിക്ക നെല്ലിക്ക ഇതൊക്കെ ഒന്ന് ഉപ്പിലിട്ടത് ഇവർ കഴിക്കുകയെ. ഇത് ഉപ്പ് ഇനി അത് മുമ്പ് ചെയ്തൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അച്ചാറിടാമല്ലോ.
അതാണ് കാര്യം ഗൈസ്. ഇത് സ്കൂളിലേക്കും കൊണ്ടുകൂട്ടാ.
സ്കൂൾക്ക് തുറക്കാറാകുമ്പോഴത്തേനല്ലേ.
അപ്പോഴത്തേനും ആവോ മമ്മ? അതിലും പച്ചമുളക്
ഇനി നമ്മൾ രണ്ട് പച്ചമുളക് ഇതിലും കീറിയിരുന്നു. രണ്ട് എരിവുണ്ടാവില്ലേ ഇവർക്ക്? എരിവ് പറ്റില്ലേ?
രണ്ടെണ്ണം മതി. ഇതിൽ ചെറിയ കുപ്പിയല്ലേ, ഒരെണ്ണം മതി. അതിലും നമ്മൾ സുർക്ക, ഉപ്പ്,
ഉപ്പ് സുറുക്കി തിളപ്പിച്ചത്. അതിലേക്ക് ഒപ്പം വെള്ളം ഒഴിക്കണ്ട്.
ഇതെന്താ?
തിളപ്പിച്ചാറിയ വെള്ളം. സുറുക്കി ഉപ്പ് മാത്രമായ പുളിച്ചിട്ടും ഉപ്പിച്ചിട്ടും കൂട്ടുമോ?
അപ്പം അതിലൊഴിച്ചില്ല.
അതിലൊഴിക്കാം. അപ്പോൾ നമ്മുടെ നെല്ലിക്കയും ക്യാരറ്റും ഇവിടെ ഉപ്പിലിടൽ കഴിഞ്ഞു. ഇതിപ്പോൾ തിളപ്പിക്കുന്നതൊന്നും നമുക്ക് കാണിക്കണ്ടല്ലോ, ഒക്കെ സാധാരണ ചെയ്യണതല്ലേ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ക്യാരറ്റും നെല്ലിക്കയും ഉപ്പിലിടൽ ഇവിടെ സമാപിച്ചു കേട്ടോ. ഇനി നാളെ നമുക്ക് വീണ്ടും കാണാം ക്യാരറ്റ് അച്ചാറിടുന്നത്. ഈ രാത്രിയായ കാരണേ
ഗൈസ്, നമ്മുടെ മുളക്.
ഇതൊക്കെ ഇവർക്ക് സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാനാണ്, അല്ലാണ്ട് അച്ചാറിനോട് ആർക്കും താല്പര്യമില്ല. ഇങ്ങനെയൊക്കെയാണ് പറ്റുള്ളൂ. ആ കാണിച്ചു കൊടുക്ക്.
ഇപ്പോൾ ടേസ്റ്റ് നോക്കാനോ?
ടേസ്റ്റിൽ ഇപ്പം ഇട്ട നാളെ ഉപ്പ് പിടിച്ചിട്ടാണ് ടേസ്റ്റ് പോയിട്ട് കാര്യമില്ല. അല്ലാണ്ട് ഉപ്പിലിട്ടത് ഇപ്പോൾ ടേസ്റ്റ് പോയിട്ട് കാര്യമില്ല.
അപ്പോൾ ടേസ്റ്റ് നോക്കണം. വീഡിയോ ആയിട്ട് വേറെ വരാം. അസ്സലാമു അലൈക്കും.
നാല് ദിവസം കഴിയട്ടെ.